അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അന്ന് തൻ്റെ ഉമ്മക്ക് വിളിക്കുകയാണ് അസ്കർ. ഉമ്മയുടെ വിവരങ്ങളെല്ലാം കേട്ട് ശരിക്കും അവൻ സങ്കടപ്പെടുന്നുണ്ടായിരുന്നു. അന്നും ഉമ്മക്ക് വിളിച്ചു. ഉമ്മ അതാ ഫോൺ എടുക്കുന്നു. മോനെ, എടാ, എൻ്റെ ഉപ്പ ഇറങ്ങിയാലേ എനിക്ക് എന്തായാലും ഉപദ്രവം ഉണ്ടാവുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം ഞാനാണ് ആ വോയിസൊക്കെ അയച്ചു കൊടുത്തതൊക്കെ. അതുകൊണ്ട് എൻ്റെ ഉപ്പാനെ കൊണ്ടുപോയി. പിന്നെ മോനെ, ഉമ്മ അത് സാരല്ല, കാരണം എല്ലാവർക്കും ഉപദ്രവമാകണ രീതിയിലല്ലേ നമ്മുടെ ഉപ്പയുടെ പെരുമാറ്റങ്ങളും കാര്യങ്ങളൊക്കെ. അത് സാരല്ല, ഉപ്പാക്കത് കിട്ടേണ്ടത് തന്നെയാണ്. ഇപ്പോഴെങ്കിലും ഒന്ന് കടിഞ്ഞാനിടാഞ്ഞാലേ പിടിച്ചാൽ കിട്ടില്ല. പിന്നെ പണത്തിൻ്റെ ഹുങ്കിൻ്റെ പേരിൽ എന്തും ചെയ്യാം, എന്തുമാവാം എന്നൊക്കെ ആവും. പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. സത്യം പറഞ്ഞാൽ എനിക്ക് തല ഉയർത്തി നടക്കാൻ തന്നെ നാണക്കേടാണ്. പലരും എന്നോട് ചോദിക്കും, നീ അയാളുടെ മകനല്ലേ, എന്താ നിനക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിയാൽ അങ്ങനെയൊക്കെ പറയും. പക്ഷേ ചിലരാകട്ടെ എന്നെ ഹുസൈനാജിയുടെ മകനെന്ന പേരിൽ ബഹുമാനിക്കുന്നവരുണ്ട്. അതൊക്കെ ഉപ്പയുടെ ആളുകളാണ്. ഹുസൈനാജിയുടെ ഏത് രീതിയിലുള്ള സഹകരണങ്ങളും സഹായങ്ങളും എപ്പോഴും അവർക്ക് കൊടുക്കും. അതുകൊണ്ട് തന്നെ എൻ്റെ പൊന്നു മോനെ, ഞാൻ ഒരു കാര്യം പറയട്ടെ. ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ സാറിനോടൊന്ന് പറയാൻ വേണ്ടി നിന്നപ്പോഴേക്കും ഒരു പെൺകുട്ടി അങ്ങോട്ട് വന്നിരുന്നു. അവള് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു മോനെ. അവിടെ വെച്ചും അതുപോലെ തിരിച്ച് വീട്ടിലേക്കും അവൾ എൻ്റെ കൂടെ വന്നു. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് മോനെ, അന്ന് നിൻ്റെ ബാപ്പയുടെ പ്രഹരേറ്റിട്ട് വല്ലാതെ തല കറങ്ങുന്ന പോലെ എന്തൊക്കെയോ അസ്വസ്ഥതകളായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് എണീറ്റ് നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥ. ഉമ്മ, എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്തു മോനെ? രണ്ട് ദിവസം മുമ്പ് വീട്ടിലുള്ള വേലക്കാരികളെല്ലാം നിന്റെ പിതാവ് പറഞ്ഞയച്ചിരുന്നു എന്നോടുള്ള വാശിക്ക്. ഇവിടെയുള്ള പണികൾ മുഴുവൻ നീ ചെയ്യ്, നിനക്ക് അതിനുള്ള ശിക്ഷ കിട്ടണം അങ്ങനെയൊക്കെ പറഞ്ഞ്. മോനെ, സത്യമായിട്ടും ഉമ്മ, എന്നിട്ട് എൻ്റെ ഉമ്മാക്ക് എന്ത് ചെയ്തത് എൻ്റെ ഉമ്മ? മോനെ, ആ കുട്ടി എൻ്റെ കൂടെ വന്നു. എനിക്ക് ഒരുപാട് സഹായം ആ കുട്ടി ചെയ്തിട്ടാണ് പോയത്. നല്ലൊരു മോള്. പക്ഷെ പെൺകുട്ടിയല്ലേ, പരിചയമില്ലാത്ത വീടല്ലേ, ഇവിടെ ഒരുപാട് നേരമൊന്നും പിടിച്ചു നിർത്തുന്നത് ശരിയല്ലല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ കുട്ടിയെ പറഞ്ഞയച്ചു. അവളെനിക്ക് താങ്ങായി തണലായി കുറച്ച് സമയം എൻ്റെ കൂടെ നിന്നു. മോനെ, പഠിച്ച റബ്ബ് ഇറക്കി തന്നതാണ് അവളെ എനിക്ക്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇനിയും ഭയമാകുന്നു. നിൻ്റെ ഉപ്പ വൈകാതെ ഇറങ്ങും, അതെനിക്ക് ഉറപ്പുണ്ട്. പക്ഷേ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ ഇനി വെച്ചേക്കില്ല എൻ്റെ പൊന്നുമോനെ. ഉമ്മക്ക് ഒരു വട്ടം കൂടി ഉമ്മാൻ്റെ കുട്ടിനെ കാണാൻ നല്ല പൂതിയുണ്ട്. പക്ഷേ ഉമ്മ, നിങ്ങൾ കരയല്ലേ, ഇൻഷാ അല്ലാ പറ്റുമെങ്കിൽ ഞാൻ വരാൻ നോക്കാം. എന്നിട്ട് എൻ്റെ ഉമ്മയെ നമുക്ക് എവിടെയെങ്കിലും പോയി വാടകയ്ക്കെങ്കിലും താമസിക്കാം. ആ വലിയ കൊട്ടാരം ഒന്നും നമുക്ക് വേണ്ട. അയാൾ ഉണ്ടാക്കി വെച്ചതൊന്നും നമുക്ക് വേണ്ട. അല്ലെങ്കിലും നമ്മൾക്ക് മാത്രം അവകാശപ്പെട്ടതല്ലല്ലോ അത്, അത് പലർക്കും അവകാശപ്പെട്ടതാണല്ലോ. അതെ, ഉപ്പയുടെ ഭാര്യമാരെന്ന പേരിൽ പലരുണ്ടല്ലോ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട്. മോനെ ശരിയാണടാ, ഇവിടുത്തെ ഒന്നും എനിക്ക് വേണ്ട. ഒന്നും ഒന്നുമില്ലെങ്കിലും ഒരു ചെറ്റക്കുടിലാണെങ്കിലും സമാധാനത്തോടു കൂടിയുള്ള ജീവിതം, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അയാൾ അയാളുടെ ഇഷ്ടം പോലൊക്കെ നടക്കട്ടെ, നമ്മളാരും ഇനി ചോദ്യം ചെയ്യാനും പോവണ്ട. ഉമ്മ, നിങ്ങൾ സമാധാനമായിരിക്കേ. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നല്ലോ, പക്ഷേ അന്നൊന്നും നിങ്ങൾ കൂട്ടാക്കിയില്ല. മോനെ ഭീഷണിപ്പെടുത്തിയിട്ടാണടാ. അങ്ങനെ എങ്ങാനും പോയി കഴിഞ്ഞാൽ പിന്നെ നിന്റെ മയ്യത്ത് ഞാനെടുക്കും അങ്ങനെയൊക്കെ പറയും. ആർക്കായാലും ജീവനെ പേടി ഉണ്ടാവില്ലേ? അങ്ങനത്തെ ഒരാളായിപ്പോയി. ഉമ്മ ഒന്നും സാരല്ല, ഇൻഷാ അല്ലാ എൻ്റെ ഉമ്മാനെ ഞാൻ ഒരു വാടകയ്ക്കെങ്കിലും ഒരു വീടെടുത്തിട്ട് അവിടെ താമസിപ്പിക്കും. ഞാനും ഉണ്ടാവും ഉമ്മാൻ്റെ കൂടെ. എന്നിട്ട് മതി ബാക്കിയൊക്കെ. ഇവിടെ ചെറിയൊരു ബിസിനസ്സിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി എനിക്ക് നാട്ടിൽ വന്നാലും പ്രശ്നമൊന്നുമില്ല. ഇടയ്ക്കൊക്കെ ഒന്ന് വന്ന് നോക്കണം, അങ്ങനെയേ ഉള്ളൂ. ഉമ്മയുടെ ആ വാക്കുകൾ കേട്ടപ്പോൾ ശരിക്കും അസ്കറിന് സന്തോഷമായി. പടച്ച റബ്ബേ, എൻ്റെ ഉമ്മയെ സഹായിക്കാൻ, എൻ്റെ ഉമ്മയുടെ വേദന അറിയാൻ ഒരു പെൺകുട്ടിയോ? ഹോ, അവളാണല്ലോ എനിക്ക് മെസ്സേജ് അയച്ചത്. സത്യം പറഞ്ഞാൽ ഞാനാണ് അവളോട് സ്റ്റേഷനിലേക്ക് പോകാൻ പറഞ്ഞതൊക്കെ. എന്നാലും ഉമ്മയെ എത്ര ഹെൽപ്പ് ചെയ്യുമെന്ന് ഒരിക്കലും വിചാരിച്ചില്ല. അല്ലെങ്കിലും പടച്ച റബ്ബ് ചില ആളുകൾക്ക് കരുണയിട്ട് കൊടുക്കും. അതാണ് ഇപ്പോൾ കണ്ടത്. അള്ളാഹുവേ, എൻ്റെ ഉമ്മയെ നീ കാത്തു രക്ഷിക്കണേ റഹ്മാനെ. എൻ്റെ ഉപ്പാക്ക് ഇപ്പോഴൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സ്ഥിതിയായിരിക്കണം. അതൊന്നും ഉണ്ടാവില്ല. ഉപ്പക്ക് എത്രയോ രാഷ്ട്രീയ നേതാക്കന്മാരൊക്കെ ഉപ്പയുടെ ചങ്കാണ്, കട്ട ഫ്രണ്ട്സാണ്. ഒന്നുമല്ല, പണമുണ്ട്, പണം വാരിയെറിഞ്ഞാൽ എല്ലാവരും ഉണ്ടാവുമല്ലോ. അതിനു വേണ്ടിയിട്ട്. അപ്പോൾ ഒന്നിനും
എന്തെങ്കിലുമൊക്കെ തന്നെ ആയാൽ തന്നെ ഉപ്പാക്ക് ഇഷ്ടം പോലെ ആളുകളല്ലേ.
ആ ഒരു അഹങ്കാരം ഉപ്പാക്ക് നല്ല രീതിയിലുണ്ട്. ഉമ്മ, എൻ്റെ ഉമ്മയുടെ നെറ്റിക്ക് സുഖായോ? മോനെ, അതൊക്കെ കുറവുണ്ടടാ. അതൊക്കെ എപ്പോഴും കിട്ടുന്നതല്ലേ എനിക്ക്. ചവിട്ടും കുത്തും തൊഴിയൊക്കെ എല്ലാം സഹിച്ച് സഹിച്ച് ഈ മട്ടത്തിലായി. ഇനിയും ക്ഷമിച്ചു നിൽക്കാൻ കഴിയില്ല എന്നറിഞ്ഞപ്പോൾ ഇറങ്ങി പുറപ്പെട്ടു. അല്ലാതെ ഇവിടെ വീട്ടിലിരിക്കുമ്പോൾ ഒരിക്കലും എനിക്ക് പുറത്തിറങ്ങാനുള്ള അനുമതി ഇല്ലല്ലോ. ഉമ്മ, എല്ലാം ശരിയാകും, ഞാൻ വരുന്നുണ്ട് എൻ്റെ ഉമ്മയെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. നമുക്കൊന്നും വേണ്ട. ഉപ്പ ഉണ്ടാക്കി വെച്ച സകല സമ്പത്തും സ്വത്തും ഒന്നും നമുക്ക് വേണ്ട. ഞാൻ എൻ്റേതായിട്ട് എൻ്റേതായ രീതിയിലുണ്ടാക്കിയ ക്യാഷ് കൊണ്ട് ഞാൻ എൻ്റെ ഉമ്മാക്കൊരു കൊച്ചു വീട് പണിയും. അതുപോരെ നമുക്ക്? മോനെ, എന്തായാലും വേണ്ടിയില്ലടാ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ജീവിതം എനിക്ക് വയ്യനെ, മടുത്തു.
ഒരുപാട് വേണ്ടാത്ത കാഴ്ചകൾ കണ്ട് കണ്ട് എൻ്റെ കണ്ണുകൾ നിറഞ്ഞു. ഇനിയും അത് സഹിക്കാൻ ഉമ്മാക്കാവില്ല. എന്തിനാണ് അങ്ങനെ ഒരു ഭർത്താവ്? വേണ്ടെന്ന് വെക്കണം. എനിക്ക് താല്പര്യമേ ഇല്ല അയാളുടെ കൂടെ ജീവിക്കാൻ. ഉമ്മ ഉപ്പ സ്വഭാവമൊക്കെ ശരിയായി വരികയാണെങ്കിൽ ഓക്കെ, അല്ലാതെ ഈ രീതിയിലാണെങ്കിൽ എൻ്റെ ഉമ്മയെ ഞാൻ ഒരിക്കലും ഉപ്പയുടെ കൂടെ നിൽക്കാൻ വിടില്ല. എത്രയെന്ന് കരുതിയിട്ടാണ് എൻ്റെ ഉമ്മ അങ്ങനെ സഹിക്കുക? സാരില്ല മോനെ, എല്ലാം പടച്ചോൻ്റെ വിധി, അല്ലാതെന്താ, സാരല്ല ഉമ്മ. എന്നാ ശരി, നേരത്തെ ഒരു ഭക്ഷണമൊക്കെ കഴിച്ചോളൂ കേട്ടോ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം ഉമ്മ. എന്നാ ശരി കേട്ടോ, ഞാൻ പിന്നെ വിളിക്കാം. അസ്കർദ ഫോൺ കട്ട് ചെയ്യുന്നു. അവൻ ഓർത്തു, പാവം എൻ്റെ ഉമ്മയുടെ അവസ്ഥ വളരെയധികം ദയനീയമാണ്. ആ പെണ്ണ്, ആ ഷിഫ ഉള്ളത് കൊണ്ട് എൻ്റെ ഉമ്മ തൽക്കാല നേരത്തേക്ക് രക്ഷപ്പെട്ടു അന്ന് വേണമെങ്കിൽ പറയാം. തീരെ വയ്യാത്തൊരവസ്ഥയിൽ എൻ്റെ ഉമ്മാക്ക് വെള്ളമുണ്ടാക്കി കൊടുത്തതും എല്ലാം അവളാണത്രേ. അവളോടുള്ള ആ ഒരു കടപ്പാട് എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല. അള്ളാഹുവേ, ആ കുട്ടിക്ക് നീ നന്മകൾ ചെയ്യ് റഹ്മാനെ. എൻ്റെ ഉമ്മയെ രക്ഷിച്ചവളാണ് അവള്. അന്ന് അസ്ക്രത ഷിഫക്ക് മെസ്സേജ് അയക്കുന്നു. ഹായ് ഷിഫ, അസ്സലാമു അലൈക്കും. പിന്നെ ഞാൻ ഒരു കാര്യം പറയാനാണ് മെസ്സേജ് അയക്കുന്നത്. ബുദ്ധിമുട്ടായി എങ്കിൽ ക്ഷമിക്കണം. അതായത് ഒരു നന്ദി പറയാൻ വേണ്ടിയിട്ടാണ്. ഷിഫ ഓൺലൈനിൽ ഇല്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവൾ തൻ്റെ ഫോണെടുത്ത് നോക്കിയപ്പോൾ അതാ മെസ്സേജ് അസ്കറിൻ്റെ ആ നമ്പറിൽ നിന്നാണ്. വഅലൈക്കും അസ്സലാം. എന്താണ് എന്താണ് നിങ്ങൾ പറയൂ? അതായത് ഒന്നുമല്ല, എനിക്ക് എൻ്റെ ഉമ്മയെ നിങ്ങൾ ഹെൽപ്പ് ചെയ്തതിൽ വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. എൻ്റെ ഉമ്മയുടെ അവസ്ഥ അത്രക്കും ദയനീയമായ രീതിയിലാണ്. ഒരാളോടും മിണ്ടാതെ പറയാതെ അടച്ചിട്ട കിളിയെ പോലായിരുന്നു എൻ്റെ ഉമ്മയുടെ അവസ്ഥ. ഒരിക്കലും എൻ്റെ ഉമ്മാക്ക് സന്തോഷകരമായ വീട്ടിൽ എൻ്റെ ഉമ്മ കഴിഞ്ഞിട്ടില്ല.
ആ വീ
ഷിഫ, ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് കൊണ്ട് നീ ഒന്നും വിചാരിക്കരുത്. എൻ്റെ മനസ്സിലുള്ള വിഷമം വേദനയാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഉമ്മ എന്നും വേദനയോടെയാണ് അവിടെ കഴിഞ്ഞിരുന്നത്. സന്തോഷത്തോടെ ഒരു ദിനം പോലും ഉണ്ടായിട്ടില്ല എന്നാണ് എൻ്റെ ഓർമ്മ വെച്ച മുതൽ എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എൻ്റെ ഉപ്പയുടെ സ്വഭാവ ഗുണത്തിൽ അല്പം വ്യത്യാസമുള്ള ആളാണ്. ഒരുപാട് എന്താണ് ഉപ്പയുടെ ഇഷ്ടങ്ങൾ അതവിടെ നടക്കണം, അതിനാരും പ്രവർത്തി എതിര് പ്രവർത്തിക്കാൻ പാടില്ല. അതൊക്കെയാണ് എൻ്റെ വീട്ടിലെ സ്ഥിതി. അതിനെതിരായി എൻ്റെ ഉമ്മ എന്തെങ്കിലും ഒന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉമ്മക്ക് നേരെയായിരിക്കും അന്നത്തെ ഭീഷണികൾ മുഴുവൻ. ഷിഫ, ഒരു ദിവസമെങ്കിലും എൻ്റെ ഉമ്മക്ക് ആശ്വാസമായി നീ വന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട് എനിക്ക്. അൽഹംദുലില്ലാ. എനിക്ക് ഉമ്മ അത് പറഞ്ഞത് കേട്ടപ്പോൾ വളരെ സന്തോഷമായി.
ഞാൻ എങ്ങനെ നിന്നോട് നന്ദി പറയണം എന്നറിയുന്നില്ല. അന്ന് സ്റ്റേഷനിലേക്ക് നീ എത്തിയെന്ന് പറഞ്ഞ് പിന്നെ വീട്ടിലേക്കും ആക്കിക്കൊടുത്തു. അതെല്ലാം അറിഞ്ഞപ്പോൾ, എൻ്റെ ഉമ്മ എന്നോടെല്ലാം പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മക്ക് ഷിഫ നിന്നെക്കുറിച്ച് നല്ല അഭിപ്രായമാണുള്ളത്. ഹേയ് അസ്കർ, അതൊന്നും സാരമില്ല. അതൊക്കെ നമ്മൾ ഒരാൾ ബുദ്ധിമുട്ടാകുന്ന നേരത്ത് അവരെ ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അത് നല്ല കാര്യമല്ലേ? അതൊക്കെ ഇപ്പം ഇത്ര എടുത്തു പറയേണ്ട ആവശ്യമുണ്ടോ? ഞാനത് ആ ഉമ്മയുടെ അവസ്ഥ കണ്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി. നെറ്റിയിൽ നിന്ന് രക്തം അപ്പോഴും വരുന്നുണ്ടായിരുന്നു. ഞാൻ അവരുടെ കൂടെ വീട്ടിലേക്ക് പോയി. അതൊരു നനഞ്ഞ തുണി കൊണ്ട് അവിടേക്കൊന്ന് വൃത്തിയാക്കി കൊടുത്തു. കുറച്ച് വെള്ളവും കൊടുത്തു. അത് മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഹെൽപ്പ് ചെയ്യുകയാണെങ്കിൽ ഒരുപാടുണ്ട്. പക്ഷേ ഞാനിപ്പോൾ അറിയാത്തൊരു വീട്ടിൽ ചെന്ന് ഞാൻ അങ്ങനെ ചെയ്യുന്നതൊരു മോശമല്ലേ എന്ന് കരുതിയിട്ട് പാവം ആ ഉമ്മയെ വിചാരിച്ചിട്ടാണ് ഞാൻ അങ്ങോട്ട് പോയതും അവരുടെ കൂടെ കുറച്ച് സമയം നിന്നതും. പിന്നെ എന്നോട് ഉമ്മ പോരാൻ പറയായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിൽക്കുന്നത് ഒരു പക്ഷേ ആർക്കും സമ്മതമല്ലെങ്കിലോ എന്ന് കരുതി കൂടുതൽ ഞാൻ അവിടെ നിന്നില്ല. അതാണ്, വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അത് പ്രത്യേകിച്ച് നന്ദി പറയേണ്ട ആവശ്യമൊന്നും അതിനില്ലായിരുന്നു. എൻ്റെ ഉമ്മയെ പോലെ തന്നെയല്ലേ. ആ ഒരു ഉമ്മയുടെ മുഖം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് സങ്കടം തോന്നി. എന്തെന്നറിയില്ല, സ്വന്തം ഭർത്താവിൽ നിന്ന് ഏറ്റ പ്രഹരങ്ങൾ. അതെ, ഭർത്താവാണെങ്കിൽ ലോക്കപ്പിൽ, വീട്ടിൽ ആരുമില്ലാത്ത അവസ്ഥ, തന്നെ സ്നേഹിക്കാൻ, തന്നെ ഒന്ന് കെയർ ചെയ്യാൻ ആരും ഇല്ലാത്തൊരവസ്ഥയിൽ എനിക്ക് സത്യം പറഞ്ഞാൽ എൻ്റെ ഉമ്മയാണ് ഓർമ്മ വന്നത്. അതുകൊണ്ടാണ് അസ്കർ ഞാൻ അവരുടെ കൂടെ പോയത്. അപ്പോൾ അതിന് പ്രത്യേകമായിട്ടൊന്നും പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഷിഫ, എനിക്ക് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് എൻ്റെ ഉമ്മയെ അത്രയെങ്കിലും സംരക്ഷിക്കാൻ കഴിഞ്ഞതിൽ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ കൊതിയുണ്ടായിട്ടില്ല. നാട്ടിലായാലും എൻ്റെ ഉപ്പയുടെയും ആ വാക്കുകളും പ്രഹരമൊക്കെ കേൾക്കേണ്ടി വരും. പിന്നെ ഉമ്മയെ തല്ലുന്നതും കാണേണ്ടി വരും. അതെല്ലാം കൊണ്ടാണ് ഞാൻ ഇക്കരേക്ക് പോന്നത്. പക്ഷേ എൻ്റെ ഉമ്മയുടെ സ്ഥിതി ആലോചിക്കുമ്പോൾ ഉമ്മാക്ക് എന്നോടേ പറയാനുള്ളൂ എന്തും. പലവട്ടം ഞാൻ ഉമ്മയെ ക്ഷണിച്ചതാണ്, ഉമ്മ നമുക്ക് ഗൾഫിലേക്ക് പോകാം, ഇവിടെ നമുക്ക് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഉമ്മ പേടിച്ചിട്ടതിനെ കൂട്ടാക്കിയില്ലായിരുന്നു. ഒരിക്കലും സമ്മതിക്കില്ല എൻ്റെ ഉപ്പ. ഹേയ്, അങ്ങനെ എങ്ങാനും ഇറങ്ങിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നീ ഉണ്ടാവില്ല, അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞ് ഉമ്മ എപ്പോഴും ഭീഷണിപ്പെടുത്തുമായിരുന്നു. അങ്ങനെ പേടിച്ച് പേടിച്ചായിരുന്നു ഉമ്മയുടെ ജീവിതം. അതുകൊണ്ട് ഷിഫ ഒരുപാട് ഒരുപാട് thanks. ഇൻഷാ അല്ലാ ഞാൻ പിന്നെ മെസ്സേജ് അയക്കാം കേട്ടോ. പിന്നെ ഞാൻ അയച്ചത് ഇങ്ങനെയൊക്കെ പറഞ്ഞത് ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. അത് ഞാനൊരു നന്ദി വാക്കായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലാതെ ഒന്നും തെറ്റിദ്ധരിക്കരുത്. ഇൻഷാ അല്ലാ. എന്നാൽ ശരി, അസ്സലാമു അലൈക്കും.
അസ്കറിൻ്റെ ആ ഒരു മെസ്സേജ് വായിച്ചപ്പോൾ
ഷിഫക്ക് എന്തൊക്കെയോ അനുകമ്പ തോന്നി. പാവം, ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട് ആ ഉമ്മാക്ക് വേണ്ടിയിട്ടും. നല്ലൊരു മകനും നല്ലൊരു ഉമ്മയും, പക്ഷെ ഉപ്പയുടെ സ്നേഹമില്ല. ഉപ്പ അത്രക്കും ഉപദ്രവിക്കുന്ന ഒരാൾ. അങ്ങനെ എത്രയോ കഥകൾ ഞാൻ വായിച്ചിട്ടുണ്ട്, എത്രയോ വായിച്ച് സങ്കടപ്പെട്ടിട്ടുണ്ട്. അപ്പോഴെല്ലാം കരുതും അവർക്കൊരു തണലായി താങ്ങായി ഞാൻ എത്തിയിരുന്നെങ്കിൽ എന്നൊക്കെ. പല പല നോവലുകളിലും അതിലിതിലൊക്കെ കാണാം ഇതുപോലെ ക്രൂരനായ ഒരു അച്ഛൻ്റെ കഥ, ക്രൂരനായ പിതാവിൻ്റെ കഥ, അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട്. അതുപോലെ ചെറിയ പെൺകുട്ടികളെ വയസ്സായ ആളുകളെ കൊണ്ട് കെട്ടിക്കുന്ന കഥ, അതൊക്കെ പഴയ കഥകളാണ്. പക്ഷേ ഇപ്പോഴും അത് നടക്കുന്നുണ്ടെന്ന് തോന്നുന്നു. രണ്ടോ മൂന്നോ ഭാര്യമാരുള്ള ആളായിരിക്കാം. അവർ നാട്ടിലെ പണക്കാരനായ പ്രമുഖനായിരിക്കും. എങ്കിലും അയാൾക്ക് മറ്റൊരു പെൺകുട്ടിയെ കൂടി കല്യാണം കഴിക്കാൻ ആഗ്രഹം ഉണ്ടാവും. ഏതെങ്കിലും പാവപ്പെട്ട വീട്ടിലെ, പണമില്ലാത്ത വീട്ടിലെ കുട്ടികളെ, സുന്ദരികളായ കുട്ടികളെ കല്യാണം കഴിക്കാൻ അയാൾ ഒരുങ്ങും. അതിനുവേണ്ടി ആ പിതാവ് നിർബന്ധിതനാവും. ആ കുട്ടിയുടെ മനസ്സ് പോലും നോക്കാതെ ആ വയസ്സനായ അയാൾക്ക് അതാ വീണ്ടും ആ കുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കുന്നു. അങ്ങനെ എത്രയെത്രയോ കഥകൾ കേട്ടിട്ടുണ്ട്. വൃദ്ധരുടെ കൂടെ ജീവിക്കുന്ന ചെറിയ ഭംഗിയുള്ള സുന്ദരി പെൺകുട്ടികൾ ഒരു കാലത്ത് അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പോഴും അത് നാട്ടിൽ നടക്കുന്നുണ്ടോ എന്നൊരു സംശയം. ശരിക്കും ഹുസൈനാജി എന്നുള്ള ആള്, അതെ, അയാളുടെ ലക്ഷ്യം നുസൈബയാണ്. നുസൈബയെ എങ്ങനെയെങ്കിലും കല്യാണം കഴിക്കണം, എങ്ങനെയെങ്കിലും അവളെ വശത്താക്കണം എന്നാണ് അയാളുടെ ലക്ഷ്യം. അതിനുവേണ്ടി പേരിനെ അയാളുടെ മോൻ്റെ പേരിലേക്കിട്ട് മോൻക്ക് വേണ്ടിയാണ് കല്യാണം കഴിക്കുന്നത് എന്ന പേര് പറഞ്ഞ് സ്വന്തമാക്കുന്ന ആ ഒരു ദുഷ്ട സ്വഭാവമുള്ള ആളുകൾ. ഹയ്യേ, നാണം തോന്നുന്നു. ഇപ്പോഴും ഉണ്ടല്ലോ ഇങ്ങനെയുള്ള കിളവന്മാർക്കൊക്കെ ഇങ്ങനൊരാഗ്രഹം. വെച്ചേക്കരുത്, കൈയും കാലും തല്ലി ഒടിച്ചിടണം, അതാണ് വേണ്ടത്. ഇങ്ങനെയുള്ള ഈ ചീപ്പ് സ്വഭാവത്തിന് അയാൾ ഒരിക്കലും ഇറങ്ങരുത്. ഇറങ്ങിയാൽ തന്നെ മറ്റു പെൺകുട്ടികൾക്കും അതൊരു ഭീഷണിയായിരിക്കും. പാവപ്പെട്ട ഒരുപാട് പെൺകുട്ടികൾ അയാളുടെ വലയിൽ കുടുങ്ങാനും ചാൻസുണ്ട്. പാവപ്പെട്ട പല പല ആളുകളുണ്ടാവും. അവരുടെ അവർക്കൊക്കെ ക്യാഷ് കൊടുത്ത് സ്വന്തം മക്കളെ കെട്ടിച്ചു കൊടുക്കും, ചെറിയ ചെറിയ മക്കളെ. അത് കുറച്ച് ദിവസം നിൽക്കും, പിന്നീട് അങ്ങോട്ട് ഒഴിവായി പോകും. ആ ഒരു രീതിയിലുള്ള ചീപ്പ് സ്വഭാവം അത് അയാളുടെ മുഖ്യ ഹോബിയാണ്. ഇപ്പോൾ ലക്ഷ്യം നുസൈബയാണത്രേ. അതിനാണത്രേ ഷമ്മാസിനെ ഉപദ്രവിച്ചത്. കേട്ടപ്പോൾ നാണം തോന്നുന്നു. അയ്യേ, അയാൾക്ക് ഈ ശിക്ഷയൊന്നും മതിയാവില്ല. പക്ഷേ പണമുണ്ടായതുകൊണ്ട് ശിക്ഷയൊന്നും ഏൽക്കില്ല എന്ന് മാത്രം. എങ്ങനെയായാലും അയാൾ ഊരാൻ ചാൻസുണ്ട്.
പിന്നെ അവരെയൊക്കെ തൊടാൻ എല്ലാവർക്കും ഭയമായിരിക്കും. കാരണം പോലീസുമാരോട് വരെ പറയും തൊപ്പി തെറിക്കും, ജോലി പോകും എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എങ്ങനെ അവർ മാന്യമായി ജോലി ചെയ്യും? ഒരിക്കലും അവൻ പുറത്തിറങ്ങാൻ പാടില്ല. ഹേയ്, അതിനു മുമ്പായിട്ട് സന്തോഷകരമായ ആ ഒരു കാഴ്ചകൾ കാണാൻ കഴിയണം.
ആ
റാഹത്തോടുകൂടി ഷമ്മാസും നുസൈബയും ജീവിക്കണം. അയാളുടെ മുമ്പിൽ കൂടി പാറിപ്പറക്കണം.
അവർ ഇണക്കുരുവികളായി.
അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഹുസൈനാജി വൈകാതെ ഇറങ്ങുമായിരിക്കും. കാരണം അയാൾ അങ്ങനെയാണ്. അയാൾക്കൊന്നും ഒരിക്കലും ശിക്ഷ ലഭിക്കാൻ പോകുന്നില്ല. അതിനു മുമ്പായിട്ട് എല്ലാം എഴുതി ഞാൻ കൊടുത്തിട്ടുണ്ട്. എല്ലാം വായിച്ച് കോടതിയിൽ അത് അതിനുള്ള ശിക്ഷ അയാൾക്ക് ലഭിക്കണം. അദ്ദേഹത്തിൻ്റെ ഭാര്യയും എഴുതി കൊടുത്തിട്ടുണ്ട്, ഞാനും എഴുതി കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ തന്നെയായാലും നന്മയുള്ള ഭരണമാണെങ്കിൽ അല്ലെങ്കിൽ നീതി ആരുടെ ഭാഗത്താണെങ്കിൽ അത് നടപ്പിലാക്കുക തന്നെ വേണം. അല്ലാതെ ഒരിക്കലും അയാളെ അഴിച്ചുവിടാൻ പാടില്ല. ഇനിയും അയാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ ഒരാൾക്കും നല്ല ജീവിതം ഉണ്ടാവില്ല. ഷമ്മാസിന് നേരെ വധഭീഷണി, നുസൈബയുടെ ഫാമിലിക്ക് നേരെ ഭീഷണി, അതൊക്കെയാണ് ഉള്ളത്. പഠിച്ച റബ്ബേ, അയാളെ ഒരിക്കലും ഇനി ഇവിടെ പുറം ലോകം കാണരുത്. ആ രീതിയിൽ അയാൾക്കുള്ള ശിക്ഷ നടപ്പിലാക്കണം. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അസ്കർ നാട്ടിലേക്ക് പോ പോരുവാനുള്ള കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നു. ഒരിക്കലും ഇനി എൻ്റെ ഉമ്മയെ ഉപദ്രവിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത്ര വലിയൊരു മോനുണ്ടായിട്ട് എൻ്റെ ഉമ്മയെ വേദനിപ്പിക്കുക, ഹേയ്, ഒരിക്കലും ഇനി അതുണ്ടാവില്ല. എൻ്റെ ഉമ്മ തന്നെ ഉപ്പക്കെതിരെ പരാതി കൊടുത്തത് കൊണ്ട് അങ്ങനെ അത്ര പെട്ടെന്ന് ഉപ്പ ഊരിപ്പോരാനും ചാൻസില്ല. പക്ഷേ ഉപ്പയുടെ കൂടെയുള്ള ആളുകൾ അവരാണ് പിഴപ്പിക്കുന്നത്, അവരാണ് ഉപ്പയെ കയ്യിൽ താങ്ങി നിർത്തുന്നത്. എന്തൊക്കെ തന്നെയായാലും നിങ്ങൾ പേടിക്കണ്ട ഹാജിയരെ എന്നൊരു വാക്കങ്ങ് പറഞ്ഞാൽ പിന്നെ അതിനപ്പുറത്തേക്കായിട്ട് ഒന്നുമില്ല. ഈ സമയം നുസൈബയുടെ വീട്ടിൽ ഉമ്മാക്ക് ഉമ്മയുടെ മനസ്സിൽ ചെറിയ രീതിയിലൊരു ഭയമുണ്ട്. അത് മറ്റൊന്നുകൊണ്ടുമല്ല, ഷമ്മാസിനെ കൊണ്ട് കല്യാണം കഴിപ്പിക്കുന്നതിലുമല്ല. പക്ഷേ വീട്ടിൽ അവളുടെ ആദ്യ ഭർത്താവുണ്ടല്ലോ, അതിൻ്റെ പേരിൽ ചെറിയൊരു ടെൻഷന് ഉമ്മാക്കുണ്ട് ഉപ്പാക്കുമുണ്ട്. മകളോട് കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം, ഇനിയിപ്പോൾ നമുക്ക് ഒന്നും പറയാനില്ലല്ലോ. അവർ തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിച്ചതാണ്. അതുകൊണ്ട് തന്നെ നമുക്കവളോട് കാര്യങ്ങളൊന്നും കൂടി പറഞ്ഞ് റെഡിയാക്കാം. കാരണം പിന്നെ ഒരു ഒന്നിനും ഇടവരരുത്. അതുകൊണ്ട് ഒരു കല്യാണം തന്നെ അങ്ങനെ ആയതല്ലേ. അന്ന് ഉമ്മ അതാ നുസൈബയെ വിളിക്കുന്നു. മോളെ നുസിയേ. ആ, എന്തോ ഉമ്മ? മോളെ, എൻ്റെ മോളോട് ഒരു കാര്യം ഞങ്ങൾ പറയാൻ കേട്ടോ, ഞാനും ഉപ്പയും പറയാണ്, ഉപ്പയും ഞാനും കൂടി തീരുമാനിച്ചതാണ്. ഉമ്മ എന്താ? അല്ല എൻ്റെ പൊന്നു മോളെ, എൻ്റെ മോളുടെ നല്ല ഭാവിയാണ് ഞങ്ങളൊക്കെ എപ്പോഴും മനസ്സിൽ കാണുന്നത്. അതുകൊണ്ട് തന്നെയായിരുന്നു എൻ്റെ മോളെക്കുറിച്ച് ആദ്യമൊക്കെ നല്ല ബന്ധങ്ങളൊക്കെ വരുമ്പോൾ എനിക്ക് കൂടുതലായിട്ട് ചാടിക്കയറി അതിലേക്ക് ഊന്നൽ നൽകി പറഞ്ഞിരുന്നതും. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും പടച്ച റബ്ബിൻ്റെ വിധി ഇങ്ങനെയാണ്. എൻ്റെ മോൾ ആഗ്രഹിച്ച അവൻ എൻ്റെ മോളുടെ ആദ്യ ഭർത്താവിൻ്റെ അനിയനാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആയി തീർന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാം കൊണ്ട് റാഹത്തൊക്കെ തന്നെയാണ്. പക്ഷേ എൻ്റെ പൊന്നുമോളെ, എൻ്റെ മോൾ വീണ്ടും ഒരു മണവാട്ടിയായി ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവിടെ നിൻ്റെ ആദ്യ ഭർത്താവ് ഉണ്ടാകുമ്പോൾ അവൻ നിന്നെ കാണാനിട വരും. എന്തൊക്കെ തന്നെയായാലും ഒരു വീട്ടിലല്ലേ, വീട്ടിലാവുമ്പോൾ സ്വാഭാവികമായിട്ടും എത്രയൊക്കെ തന്നെ പുറത്തേക്കിറങ്ങുമ്പോൾ ഹിജാബ് ധരിച്ച് നടന്നാലും ഉള്ളിൽ നമുക്ക് എപ്പോഴും അത് പറ്റില്ലല്ലോ. കാരണം വീട്ടുജോലികളും എല്ലാം ചെയ്യാനുണ്ടാകും. അപ്പോൾ മോളെ, നിന്നോട് പറയാനുള്ളത്, എൻ്റെ മോൾക്ക് എന്തെങ്കിലും വിഷമാവോ? എന്തെങ്കിലും ബുദ്ധിമുട്ട് പ്രയാസങ്ങൾ വരുമോ ആ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ? അതൊന്ന് മോളോട് സംസാരിച്ചതാണ്. കാരണം നമുക്ക് പെട്ടെന്നൊന്നും ഒരു വിവാഹം എന്ന് വെച്ചാൽ അത്രക്കും വലിയൊരു ബന്ധമാണ് നമ്മൾ സൃഷ്ടിക്കുന്നത്. നിക്കാഹ് കഴിഞ്ഞാൽ പിന്നെ നീ അവൻ്റേതായി, പിന്നെ അവൻ എന്താണ് പറയുന്നത് അതിനനുസരിച്ച് നിൽക്കാൻ പറ്റുള്ളൂ. അല്ല മോളെ, നിന്നോട് ഞാൻ ചോദിക്കുന്നത് മോൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടാവോ ആ ഒരു കാര്യത്തിൽ എന്നാണ്. അത് കേട്ട് നുസൈബക്ക് ഒന്നും പറയാൻ കഴിഞ്ഞില്ല. അവളും കരുതി, ശരിയാണ് പടച്ച റബ്ബേ, എന്ത് ചെയ്യും, ഫൈസൽക്ക എന്ന് പറഞ്ഞ ആള് അല്പം ക്രൂരനാണ്. അതായത് എന്നോടൊക്കെ ഭീഷണിയുടെ സ്വരങ്ങൾ മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഒരിക്കലെങ്ങാനും മാത്രം എന്നോട് സ്നേഹത്തെ പെരുമാറിയിട്ടുള്ളൂ. അല്ലാതെ ഒരിക്കലും ഹേയ് എന്നോട് സ്നേഹത്തോടെ nusaiba എന്നിവരെ വിളിച്ചിട്ടില്ല. ഒരു വട്ടമെങ്ങാണ്ട് എന്തൊരു ചെറിയൊരു ഓർമ്മയുണ്ട്, പക്ഷെ അതിനുശേഷം ഒരിക്കൽ പോലും വിളിച്ചിട്ടില്ല. ആ ഒരു അയാളുടെ മുമ്പിലേക്ക് ഞാൻ വീണ്ടും ഒരു മണവാട്ടിയായി എത്തുന്നു, ഷമ്മാസിൻ്റെ റൂമിലേക്ക്. പടച്ച റബ്ബേ, അവനത് സഹിക്കുമോ? അവൻ എന്നെ ജീവിക്കാൻ സമ്മതിക്കുമോ എന്നിവരെ ഞാൻ ഭയപ്പെടുന്നുണ്ട്. അത് എങ്ങനെ മാനേജ് ചെയ്യും എന്നൊന്നും എനിക്കറിയുന്നില്ല റബ്ബേ. പടച്ച റബ്ബേ, പാവം ഷമ്മാസിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എല്ലാം പേടിയുണ്ട് മനസ്സിലെ. ഒരു ഭാഗത്താണെങ്കിൽ വധഭീഷണി, അവനെ ഇല്ലാതാക്കണം എന്നുള്ളത്. മറ്റൊരു ഭാഗത്ത് ആ വീട്ടിൽ കഴിയുന്ന രംഗം. എന്താ റബ്ബേ ഞാൻ ചെയ്യുക? എനിക്കൊന്നും അറിയുന്നില്ല. നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. മോളെ, എന്താ മോളൊന്നും പറയാത്തത്? എന്താ ആലോചിക്കുന്നത്? ഉമ്മ, അതൊന്നും എനിക്കറിയില്ല ഉമ്മ, ഞാനൊന്നും ചിന്തിച്ചിട്ടില്ല അതിനെക്കുറിച്ച്. ശരിയാണ്, ഷമ്മാസ് എന്നെ വിവാഹം ആലോചിച്ചു. ഞാനതിന് മറുപടി കൊടുത്തത് കറക്റ്റായിട്ട് ഞാനല്ലായിരുന്നു, എൻ്റെ ഫ്രണ്ട് ഷിഫയായിരുന്നു. പക്ഷെ നല്ലതെന്ന് തോന്നി മനസ്സിൽ പിന്നീടൊരു ഇഷ്ടം തോന്നി തുടങ്ങി. ഉമ്മ, ഞാൻ എന്താ പറയാ, എനിക്കറിയുന്നില്ല ഉമ്മ. രണ്ട് ഭാഗം നോക്കുകയാണെങ്കിലും ഭീഷണിയാണ് മോളെ. രണ്ട് ഭാഗം എന്ന് വെച്ചാൽ അല്ലുമ്മ, ആ ഹുസൈനാജി ഉണ്ടല്ലോ, അയാൾ ഷമ്മാസിനെ അപകടപ്പെടുത്താൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അന്നത്തെ അപകടത്തിൻ്റെ കാരണമൊക്കെ അയാളാണുമ്മ. എന്ത് സത്യമാണോ പറയുന്നത്? നോക്കി. ഷമ്മാസിൻ്റെ ഉമ്മ ഉപ്പയെ വിളിച്ചു. ആ, എന്താടി അവള് പറയുന്നത് കേട്ടോ? അന്നൊരു ആക്സിഡന്റ് കഴിഞ്ഞെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ പിന്നിൽ ഹുസൈനാജിയുടെ കരങ്ങളാണെന്നാണ്. അതെങ്ങനെ മോളെ? ആണുപ്പാ, അത് തന്നെയാണ്.
പടച്ച റബ്ബേ, എന്തൊക്കെയാ കേൾക്കണത്? അപ്പൊ എൻ്റെ കുട്ടിനെ സുഖമായി ജീവിക്കാൻ അവൻ സമ്മതിക്കൂലേ? എനിക്കെല്ലാം മനസ്സിലായി. അവൻ്റെ വീട്ടിലേക്ക് എൻ്റെ മോളെ കെട്ടിക്കാത്തതിൻ്റെ ദേഷ്യത്തിനായിരിക്കില്ലേ ഷമ്മാസിൻ്റെ നേരെ അവനെ അപകടപ്പെടുത്തിയത്?
nusaiba കരഞ്ഞുകൊണ്ട് തലയാട്ടി. മോള് കരയണ്ട, പടച്ച റബ്ബുണ്ട് നമ്മളെ കൂടെ. ആരൊക്കെ തന്നെ എതിർക്കാൻ ശ്രമിച്ചാലും ഇല്ലാതാക്കുവാൻ ശ്രമിച്ചാലും ഈ ഉപ്പ, എൻ്റെ പൊന്നു മോളുടെ ഈ ഉപ്പ നടത്തി തരും നിങ്ങളെ നിക്കാഹ്. എന്താ എൻ്റെ കുട്ടിക്ക് സമാധാനായില്ലേ? പിന്നെ എൻ്റെ പൊന്നുമോളോട് ഒരു കാര്യം കൂടി ഉപ്പ പറയാ. എൻ്റെ കുട്ടിനെ ആര് ജീവിക്കാൻ സമ്മതിച്ചില്ലെങ്കിലും എന്തൊക്കെ തന്നെ ആയാലും ഇതാ ഉപ്പ ഉണ്ടാക്കിയ ഈ ഒരു വീടുണ്ട്. ഇതൊരു ചെറ്റക്കുടിലാണെങ്കിലും ഈ വീട്ടിൽ ഒരിടം നിനക്കും ഷമ്മാസിനും ജീവിക്കുവാൻ വേണ്ടി ഈ ഉപ്പ ഒഴിച്ചിട്ട് തന്നിരിക്കും. എന്താ ഉപ്പ ഉണ്ടാക്കിയ വീട്ടിൽ നിങ്ങൾക്ക് കഴിഞ്ഞൂടെ? ആരും സമ്മതിക്കുന്നില്ലെങ്കിൽ? അത് കേട്ട് nusaiba പൊട്ടിക്കരഞ്ഞ് ഉപ്പയുടെ നെഞ്ചിലേക്ക് വീണു. ഹേയ്, എൻ്റെ മോള് കരയണ്ട. ഈ ഉപ്പ ഉള്ളിടത്തോളം കാലം എൻ്റെ കുട്ടിക്കൊരു സമാധാനക്കേടുണ്ടാവില്ല. എൻ്റെ കുട്ടി നല്ലൊരാളിനെ കണ്ടുപിടിച്ചിരിക്കണേ ഷമ്മാസിനെ. അൽഹംദുലില്ലാ, നല്ലൊരു മോനാണ്. ഉപ്പാക്ക് സന്തോഷമേ ഉള്ളൂ ഇൻഷാ അല്ലാ.
ഉപ്പാൻ്റെ കുട്ടിനെ ഷമ്മാസിന് വേണ്ടി നിക്കാഹ് കഴിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള ദിവസം ഉപ്പ കാത്തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഉപ്പയുടെ ഇപ്പോഴത്തെ ചിന്ത. അത് ഇന്ന് തന്നെയാണെങ്കിൽ ഇന്ന് തന്നെ ഉപ്പ തയ്യാറാണ് അതിനു വേണ്ടിയിട്ട്. നുസൈബയുടെ ആ കരയുന്ന കണ്ണുകളിലൂടെ അവളുടെ ആ ഒരു മനോഹരമായ കവിളുകൾ ചിരിച്ചു. ആ കവിളിൽ തട്ടിയ കണ്ണീർ തുള്ളികൾ അത് അവിടെ നിന്ന് തിളങ്ങി. ആ ചിരി കണ്ട് ഉപ്പ പറഞ്ഞു, ഉപ്പാൻ്റെ കുട്ടിൻ്റെ ഈ ചിരിയാണ് ഉപ്പാക്ക് എപ്പോഴും ആവശ്യം. ഇത് മാത്രമേ ഉപ്പാക്ക് ഇഷ്ടമുള്ളൂ.
എൻ്റെ കുട്ടി കരയുന്നത് ഒരിക്കലും ഉപ്പാക്ക് ഇഷ്ടമല്ല. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.